മോശം ബാറ്റിംഗിന്റെ പേരിൽ സമീപകാലത്തായി ഏറെ പഴികേട്ട താരമാണ് SANJU-SAMSON. ഇപ്പോഴിതാ സെഞ്ചുറി നേടിക്കൊണ്ട് വിമർശകരുടെയെല്ലാം വായടപ്പിച്ചിരിക്കുകയാണ് ഈ മലയാളി താരം. ദുലീപ് ട്രോഫിയിൽ ഇന്ത്യ ഡിയുടെ താരമാണ് SANJU-SAMSON. ഇന്ത്യ ബിക്കെതിരായ മത്സരത്തിലാണ് സഞ്ജു ഇന്ന് സെഞ്ചുറി തികച്ചത്. ശ്രേയസ് അയ്യർ നയിക്കുന്ന ഇന്ത്യ ഡി ഇന്നലെ ടോസ് നഷ്ടപ്പെട്ടാണ് ആദ്യം ബാറ്റിംഗിനെത്തിയത്. അർദ്ധ സെഞ്ചുറി നേടിയ ദേവദത്ത് പടിക്കൽ, ശ്രീകർ ഭരത്, റിക്കി ബൂയി എന്നിവർ ചേർന്ന് മികച്ച തുടക്കമാണ് അവർക്ക് നൽകിയത്. എന്നാൽ നായകൻ ശ്രേയസ് അയ്യർ അടക്കം വിക്കറ്റുകൾ തുരുതുരാ വീണതോടെ ഇന്ത്യ ഡി പരുങ്ങലിലായി. ആ സമയത്താണ് സഞ്ജു ക്രീസിലേക്ക് വരുന്നത്. മികച്ച ബാറ്റിംഗിലൂടെ ഇന്നലെ തന്നെ സഞ്ജു അർദ്ധ സെഞ്ചുറി നേടിയിരുന്നു. 89 റൺസുമായി നോട്ടൌട്ടായി നിന്ന താരം ഇന്ന് തന്റെ സെഞ്ചുറി പൂർത്തിയാക്കി. ഏകദിനത്തിലെന്ന പോലെ ബാറ്റ് ചെയ്ത സഞ്ജു 101 പന്തിൽ 106 റൺസ് നേടി. 12 ബൗണ്ടറിയും 3 സിക്സറുമാണ് സഞ്ജു അടിച്ചെടുത്തത്. ഇന്നലെ തന്നെ 89 റൺസ് നേടിയിരുന്ന സഞ്ജു ഇന്ന് 17 റൺസ് കൂടി കൂട്ടിച്ചേർത്ത ശേഷമാണ് പുറത്തായത്. നവദീപ് സൈനിയുടെ പന്തിൽ നിതീഷ് കുമാർ റെഡ്ഡിക്ക് ക്യാച്ച് നൽകിയായിരുന്നു സഞ്ജു പുറത്തായത്. മലയാളി താരത്തിന്റെ കരുത്തിൽ 86 ഓവറിൽ 8 വിക്കറ്റിന് 347 റൺസ് എന്ന ശക്തമായ നിലയിലേക്കും ഇന്ത്യ ഡി എത്തിയിട്ടുണ്ട്.